ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നതിന് അതിൻ്റെ മെയിൻ ഡോറിന് വലിയൊരു റോളുണ്ട്. സാധാരണ രീതിയിൽ മരത്തിലാണ് നമ്മുടെ മെയിൻ ഡോറുകൾ കാണാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഗ്രാനൈറ്റിൽ അതല്ലെങ്കിൽ കരിങ്കല്ലിൽ ചെയ്ത കൊത്തുപണിയിൽ ചെയ്തെടുത്ത ഒരു മെയിൻ ഡോർ കട്ടിലയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് സൈഡിൽ നിന്നാണ് ഇത് വർക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഹാൻഡ് വർക്ക് അതിൽ നടന്നിട്ടുണ്ട്. നാല് പീസായിട്ട്, ഒരു ബോട്ടം പീസ്, ഒരു ടോപ്പ് പീസ്, രണ്ട് സൈഡ് പീസുകളായിട്ട് നമ്മുടെ സൈറ്റിലെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് സൈറ്റിൽ കൊണ്ടുവന്ന് ഈ പീസുകൾ ജോയിൻ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ അസംബ്ലി വരുന്നത്. ഇതിൻ്റെ ഹിഞ്ചസ് ആവട്ടെ, നോർമൽ ഹിഞ്ചസ് ആവുമ്പോൾ മരത്തിൽ പിടുത്തം കിട്ടും. എന്നാൽ ഇത് കല്ലായതുകൊണ്ട് തന്നെ അതിൻ്റെ പിടുത്തം കിട്ടുന്ന രീതിയിൽ സ്പെഷ്യൽ അറേഞ്ച്മെൻറ്റിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഔട്ടർ എഡ്ജസ് നോർമൽ ഫിനിഷിലും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ വരുന്നത് നന്നായിട്ട് കൊത്തുവർക്ക് ചെയ്തിട്ടുമാണ് അത് വന്നിട്ടുള്ളത്. ഞാനിതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറോ ഡീലറോ ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ട് ഇത് എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ച് വിളിക്കരുത്. ഒരു സൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കവർ ചെയ്തതാണിത്. ഉപകാരപ്രദമായെങ്കിൽ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക.